ബ്രിട്ടനിൽ മുസ്ലിം വോട്ട് രാഷ്ട്രീയം വരുത്തിയ മാറ്റം ലോക്കൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് സമ്മർദ്ദ തന്ത്രം ഒന്നുകൂടി ഊർജിതമാക്കാൻ മുസ്ലിം ഗ്രൂപ്പുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അടുത്ത തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ സാധ്യതയുള്ള ലേബർ പാർട്ടിയെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമത്തിലാണ് ഈ വിഭാഗങ്ങൾ. ഒരു മുസ്ലിം സമ്മർദ്ദ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ച പതിനെട്ടിന ആവശ്യത്തിന് മുന്നിൽ കീഴടങ്ങരുത് എന്നാണ് ലേബർ നേതാവ് കിർ സ്റ്റാർമറിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. The Muslim വോട്ടാണ് പതിനെട്ട് ഉത്തരവുകൾ ഉൾപ്പെടുത്തിയ പട്ടിക ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഓട്ടം സീസണിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനെ പിന്തുണയ്ക്കാതിരുന്നതിന് സ്റ്റാർമർ മാപ്പ് പറയണമെന്ന് വരെ ഈ ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നുണ്ട്. ഗസയിലേക്കുള്ള വെള്ളവും വൈദ്യുതിയും നിർത്തലാക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട് എന്ന തരത്തിൽ സ്റ്റാർമർ നടത്തിയ പ്രസ്താവനയിലൂടെ വംശഹത്യക്ക് പച്ചക്കൊടി കാണിക്കുകയാണ് ചെയ്തത് എന്നും ഇതിൽ ഖേദപ്രകടനം വേണമെന്നും ഇവർ പറയുന്നു. മുസ്ലിം കുട്ടികൾക്ക് സ്കൂളിൽ പ്രാർത്ഥിക്കാൻ അവകാശം നൽകണമെന്നും തീവ്രവാദത്തിന് പുതിയ നിർവചനം നൽകിയത് റദ്ദാക്കാനും എല്ലാ തൊഴിൽ സ്ഥലങ്ങളിലും ശരീഅത്ത് പ്രകാരമുള്ള പെൻഷൻ വേണമെന്നും ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നുണ്ട്. പൊതു തിരഞ്ഞെടുപ്പിന് മുൻപായി ഫലസ്തീൻ അനുകൂല സ്ഥാനാർത്ഥികൾക്കായി കൊടിപിടിക്കുകയാണ് the Muslim vote. Keir Starmer തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ല എങ്കിൽ ഗ്രീൻ പാർട്ടിയോ ലിബറൽ ഡെമോക്രാറ്റുകളോ ഈ വോട്ട് സന്തോഷത്തോടെ നേടുമെന്നും അവർ ഓർമ്മിപ്പിച്ചു. ലേബർ ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല. ആവശ്യങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങരുത് എന്ന് സീനിയർ എം പിമാർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.